ലോകകപ്പിനിടയിൽ ടീമിലെ കളിക്കാരനെ വീട്ടിൽ പറഞ്ഞു വിടുക. ഖത്തർ ലോകകപ്പിൽ അങ്ങനെയൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. കാമറൂണിന്റെ ഗോൾ കീപ്പറായ ആന്ദ്രെ ഒനാന ടീമിന്റെ കോച്ചായ റിഗോബെർട്ട് സോങ്ങുമായി തർക്കമുണ്ടായി. ഒനാന ബാക്കിൽ നിന്ന് ചെറിയ പാസിട്ട് അറ്റാക്ക് ബിൽഡ് ചെയ്യുന്നത് കോച്ചിന് എതിർപ്പായിരുന്നു. റിസ്ക് ആയതുകൊണ്ട് ലോങ് ക്ലിയറൻസ് നടത്താൻ ഒനാനയോട് പറഞ്ഞു. എന്നാൽ ഒനാന അത് അനുസരിക്കാൻ തയ്യാറായില്ല. സെർബിയയ്ക്കെതിരായുള്ള ഗ്രൂപ്പ് സ്റ്റേജ് മത്സരത്തിന് ശേഷം ഒനാനയെ ടീമിൽ നിന്ന് പറഞ്ഞുവിട്ടു. ഖത്തർ ലോകകപ്പിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായ ഗോൾ ഫ്രാൻസിന്റെ അന്റോണിയോ ഗ്രീസ്മാൻ നേടിയ ഗോളായിരിക്കും. ടുണീഷ്യക്കെതിരെ 98-ാം മിനിറ്റിൽ ഗ്രീസ്മാൻ ഈക്വലൈസിംഗ് ഗോൾ നേടി. റെഫറി ഫൈനൽ വിസിൽ വിളിച്ചു. എന്നാൽ അതിനുശേഷം ഗോളിന് റിവ്യൂ വേണമെന്ന് റെഫറി പറഞ്ഞു. ഗ്രീസ്മാൻ ഓഫ്സൈഡ് ആണെന്ന് പറഞ്ഞ് വാറിൽ റെഫറി ഗോൾ ക്യാൻസൽ ചെയ്തു. വാർ നിയമം അനുസരിച്ച് ഗോൾ അനുവദിക്കേണ്ടതാണ്. ഫ്രാൻസ് പിന്നീട് പരാതി കൊടുത്തെങ്കിലും ഫിഫ റിജക്ട് ചെയ്തു. ഫ്രാൻസ് ഒരു ഗോളിന് തോറ്റെങ്കിലും ആദ്യ രണ്ട് മത്സരങ്ങളിൽ ജയിച്ചതിനാൽ ഗ്രൂപ്പ് ചാമ്പ്യന്മാരായി മുന്നോട്ടു പോയി ഫൈനലിൽ എത്തുകയും ചെയ്തു.